സ്നേഹ നമസ്കാരം. ഒരിക്കൽ ആകാശത്തിന്റെ വിശാലതയിൽ ഉയരെ പറന്നിരുന്ന ഒരു പരുന്ത് താഴെ ഭൂമിയിലേക്ക് നോക്കാനിടയായി. പെട്ടെന്നാണ് പുഴയുടെ അരികിലായി നീന്തി തുടിക്കുന്ന പരൽ മീനുകൾ അതിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ പരുന്ത് താഴ്ന്നു പറന്നു വന്ന് പരൽ മീനുകളെ കൊത്തിയെടുക്കാൻ ശ്രമിച്ചു. ഇതിനിടെ എവിടെ നിന്നെന്നറിയാതെ ശക്തമായൊരു വെള്ളച്ചാട്ടം വന്ന് പരുന്തിനെ ഒഴുക്കിക്കൊണ്ടുപോയി. ആകാശത്തിന്റെ ഉയരങ്ങളിൽ പറക്കേണ്ടിയിരുന്ന പരുന്ത് താഴ്ചയിൽ കണ്ട നിസ്സാരമായ പരൽ മീനുകളെ തേടി താഴേക്ക് വന്നതുകൊണ്ടാണ് അതിന് തന്റെ ജീവൻ വെടിയേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, ഉയരങ്ങളിലും ഉത്കൃഷ്ടമായ ലക്ഷ്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കേണ്ടവർ നിസ്സാരമായ കാര്യങ്ങളിൽ മനസ്സുടക്കി കളയുമ്പോഴാണ് പലപ്പോഴും ജീവിതം ചെറുതായി പോകുന്നത്. ഉന്നതമായ ആശയങ്ങൾക്കും മേന്മയേറിയ ചിന്തകൾക്കും പ്രാധാന്യം നൽകിയാണ് നാം പ്രവർത്തിക്കേണ്ടത്. ഭ്രമിപ്പിക്കുന്ന കാഴ്ചകൾക്കും നിസ്സാരമായ ലക്ഷ്യങ്ങൾക്കുമായി നമ്മുടെ വിലപ്പെട്ട സമയം വെറുതെ പാഴാക്കി കളയരുത്.